നീ ഇപ്പം പറഞ്ഞ ഓരോ വിഷയത്തിന് മേലും ദൈവത്തിൻ്റെ കൃപ ചൊരിയാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ദൈവത്തിൻ്റെ കരുണ എല്ലാവരും ആവശ്യിക്കട്ടെ ഈശോയെ. അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരും അധ്വാനിച്ചിട്ട് പ്രയോജനമില്ലാത്തതുണ്ട് ഈശോയെ. ഇന്നലെ ഒരു കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ട്രാക്ടർ നെല്ല് നെല്ല് കൊയ്ത്തിയന്ത്രം ഇറക്കുന്ന ആൾ വന്ന് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ അവിടെ എൻ്റെ യന്ത്രം എപ്പോഴും താന്ന് താന്ന് പോണച്ചാ, ഇനിയും പത്തഞ്ഞൂറ് ഏക്കർ കൊയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ മഴയും കൊയ്യാനും പറ്റണില്ല, യന്ത്രവും താഴുന്നു, എന്തെല്ലാം പ്രശ്നങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കണത്. കർത്താവ്, ഞാറ്റുവേല എന്ന് പറയുന്ന സംഭവം ഇപ്പം ഇല്ലാത്തത് കാരണം കുരുമുളക് പൂക്കാതിരിക്കുകയും ആ പൂക്കൾ അടന്ന് അത് കായ് കായ് ചൂടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ കുരുമുളക് തോട്ടങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്ന അനേകം മക്കളുണ്ട് ഈശോയെ, ലക്ഷക്കണക്കിന് മക്കളുണ്ട് ഈശോയെ. അവരെല്ലാം ഇന്ന് വിഷമിക്കാൻ അനുഭവിക്കുകയാണ്. രോഗങ്ങൾക്ക്, കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശങ്ങൾ, വിളനാശങ്ങൾ, മത്സ്യത്തൊഴിൽ മേഖലകളെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ജീവിക്കും ഉപജീവനം നടത്തുന്നവരുണ്ട് ഈശോയെ. അത് വിറ്റ് കിട്ടിയിട്ട് കടങ്ങൾ പരിഹരിക്കാതിരിക്കുന്നവരുണ്ട് ഈശോയെ. മത്സ്യബന്ധന മേഖലകളിലുള്ള ഇതര അനുബന്ധ ശുശ്രൂ ജോലികൾ ചെയ്യുന്നവരുണ്ട് ഈശോയെ. അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ സമൂഹം കരയിൽ ജീവിക്കുന്നുണ്ട് ഈശോയെ. അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രത്യേക കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. കാലാവസ്ഥയേക്കാൾ അതിനാഥനായ കർത്താവിൻ്റെ ശക്തി എല്ലാ കുരുമുളക് തോട്ടങ്ങളെയും ഏലത്തോട്ടങ്ങളെയും അതുപോലെ മത്സ്യബന്ധന മേഖലകളെയും ജോലി തൊഴിലിടങ്ങളെ, മനുഷ്യരുടെ തൊഴിലിടങ്ങളെല്ലാം, തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾ, എന്ത് തൊഴിലായാലും എന്ത് കാർഷിക വിളയായാലും മനുഷ്യൻ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും മനുഷ്യൻ്റെ കൈപ്പിടിയിലും ഒതുങ്ങാത്ത എല്ലാ കാര്യങ്ങളും ദൈവം ഏറ്റെടുക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ ദൂതൻ നിങ്ങളുടെ വിഷയത്തിന് മേൽ ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് അനുകൂലമായൊരു കാർഷിക സാഹചര്യം, ജീവിത തൊഴിലിടങ്ങളെ ക്രമീകരണങ്ങൾ നൽകുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കർത്താവ് കണ്ണീരോടെ അവർ കൊയ്ത് കട്ട് വിതക്കാനുള്ള വിത്തുമായി പോകുന്നു. അവർ ആ ജയഘോഷത്തോടെ they are coming and coming back carrying the sheaves എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്ന പോലെ ഞങ്ങളുടെ കർഷകരെ അങ്ങനെ സന്തോഷത്തിൽ തിരിച്ചു വരുവാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കൊയ്ത്തുമായി തിരിച്ചു സന്തോഷം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അവരെല്ലാം ഭൂമിയെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടതിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ മക്കളെയും എന്ത് തൊഴിലായാലും കർത്താവെ ജീവിക്കാൻ വേണ്ടി വേറെ മാർഗമില്ലാത്തിടത്തോളം കാലം എല്ലാ തൊഴിലുകളെയും കർത്താവെ നീ അന്വ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. പഠിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, പഠിച്ചിട്ട് മനസ്സാകാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, പരീക്ഷയ്ക്ക് തോക്കുന്ന മക്കളുണ്ട് ഈശോയെ, അവരെ കൊണ്ട് എന്താ എപ്പിലെപ്സിയുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഫിസ്റ്റ് സിസ്റ്റുള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ, അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ. അവരെ എല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണം കർത്താവ്. കർത്താവ് അതെല്ലാം കർത്താവ് ചാലഞ്ചായിട്ടുള്ള എല്ലാ ബേബീസിനും കർത്താവ് നീ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിന്നെ അലട്ടുന്ന എല്ലാ ഭാരങ്ങളും പാപങ്ങളെ, ഹൃദയത്തിൻ്റെ ഭാരങ്ങളെ, അസ്വസ്ഥങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. Lord, infuse your spirit of power and grace. Praise the Lord.